എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം: സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു. യോബിനെ കുറിച്ചാണല്ലോ കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചത്. ആദ്യം യോബിനുള്ളതിനെ തൊടുവാൻ ദൈവം സാത്താനെ അനുവദിച്ചു. അത് യോബ് സഹിച്ചു. എന്നാൽ യോബിനെ തൊട്ടപ്പോഴും യോബ് അത് നന്നായി സഹിച്ചു. നമുക്കുള്ളതിനെ തൊട്ടാലും നമ്മെ തൊട്ടാലും സഹിഷ്ണുത കാണിപ്പാൻ നമുക്ക് കഴിയണം. ആ കൃപയ്ക്കായി നാം ദൈവത്തോട് യാചിക്കണം. യോബ് ദൈവഭക്തനായിരുന്നല്ലോ. യോബ് ഭക്തനായിരുന്നു എന്ന് ദൈവം പറയുന്നു. എന്റെ ദാസനായ യോബ് ദൈവഭക്തനായിരുന്നു എന്ന് ദൈവം പറയുന്നു. സാത്താൻ പറയുന്നുണ്ട്, വെറുതെയോ അവൻ ഭക്തനായിരിക്കുന്നത്? യോബിന്റെ ഭാര്യ പറയുന്നു, നീ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? യോബിന്റെ സ്നേഹിതന്മാർ പറയുന്നു, നിന്റെ ഭക്തി നിന്റെ ആശ്രയമല്ലയോ? അപ്പോൾ യോബ് ഭക്തനാണെന്ന് ദൈവം പറഞ്ഞു, സാത്താൻ പറഞ്ഞു, ഭാര്യ പറയുന്നു, സ്നേഹിതർ പറയുന്നു. ഇതിലധികമായൊരു സാക്ഷ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഭക്തനായ ഈ മനുഷ്യൻ ഈ അനുഭവത്തിൽ കൂടി കടന്നു പോയത് എന്തിനെന്ന് ചോദിച്ചാൽ, വരും കാലത്തിൽ കർത്താവിന്റെ പിന്നാലെ വരുന്നവർക്കൊരു മാതൃകയല്ലേ ഇത്. എന്നാൽ ഇയ്യോബിനെ തൊട്ട് കഴിഞ്ഞപ്പോഴും ഇയ്യോബിന്റെ വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവം ധ്യാനിച്ച് പഠിക്കേണ്ടതാണ്. ഇയ്യോബിന്റെ വാക്കുകൾ നമ്മൾ ചിന്തിച്ചാൽ, ഇയ്യോബിനെ തൊട്ടപ്പോഴുള്ള ആ അതിഭയങ്കരമായ ഭാരവും വേദനയും, വേദന എന്ന് പറഞ്ഞാൽ യോബിന്റെ പുസ്തകത്തിൽ പ്രാരംഭ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പ്രാരംഭ ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കിട കിടക്ക് രാത്രി ദീർഘിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രാത്രിയിൽ വേദന സഹിക്കുന്നില്ല.
അത്രത്തോളം വേദന കൊണ്ട് ദിവസങ്ങൾ മാസങ്ങൾ കടന്നു പോവുകയാണ്. വ്യർത്ഥ മാസങ്ങൾ എനിക്ക് അവകാശമായി വന്നു. ഒരു ദിവസവും രണ്ടു ദിവസവും നിന്ന വേദനയല്ലിത്. എന്നാൽ അവിടെയും യോബിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. യോബ് പറയുകയാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായിട്ട് തന്നെ കാത്തിരിക്കും. എത്ര ബലമുള്ളതും ഉറപ്പുള്ളതുമായ വാക്കുകളാണ്. പുതിയ നിയമത്തിൽ അങ്ങനെ ഉറപ്പുള്ള വാക്ക് പറഞ്ഞത് ധന്യനായ പൗലോസാണ്. ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ തന്നെ വേർപിരിപ്പാൻ ആർക്ക് കഴിയും? ഇതുപോലെ യോബ് പറയുകയാണ്, എന്നെ ഇനി കൊന്നാലും ഇനി അതേ ഉള്ളല്ലോ, വേറെ ബാക്കിയില്ലല്ലോ, ഞാൻ അവനായിട്ടല്ലാതെ ഒന്നിനും കാത്തിരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇയ്യോബിന്റെ ആദ്യത്തെ സ്ഥിതിയേക്കാൾ അവസാനത്തെ സ്ഥിതി ഏറ്റവും അനുഗ്രഹമായിരുന്നു എന്ന് വായിക്കുന്നത്. സഹിഷ്ണുതയോടെ കാത്തു നിൽക്കാമെങ്കിൽ നല്ല ഒരവസാനം കാണുവാൻ നമുക്ക് കഴിയും. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ. വീണ്ടും യോബ് പറയുന്നൊരു വാക്കുണ്ടേ, എന്റെ ദേഹം ഇങ്ങനെ ക്ഷയിച്ചാലും, അപ്പൊ ദേഹം ക്ഷയിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ദേഹസഹിതനായ എന്റെ ദൈവത്തെ കാണും. ഇന്നത്തെ പോലെ വേദന സംഹാരിക്കോ മറ്റൊന്നിനും സാധ്യതയുള്ള ഒരു സമയമല്ലല്ലോ. ഇങ്ങനെ എൻ്റെ ദേഹം ക്ഷയിച്ചാലും ഞാൻ ദേഹസഹിതനായ എൻ്റെ ദൈവത്തെ കാണും. എത്ര സഹിഷ്ണുത നിറഞ്ഞ വാക്കുകൾ. പലപ്പോഴും നമുക്ക് വേദന ഉണ്ടാകുമ്പോൾ പിടിച്ചിരിക്കാൻ കഴിയാതെ പോകുന്നു. ഒരിക്കൽ ഒരു വിധവയായ മാതാവ്, ആ മാതാവിൻ്റെ ഏക മകൻ ആക്സിഡന്റിൽ മരിച്ചു. അപ്പോൾ ആ ഒടുവിലത്തെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്യുന്ന കാർമ്മികത്വം നടത്തുന്ന ആ ദൈവഭൃത്യൻ പറഞ്ഞു, വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാതാവ് ദൈവഭൃത്യനോട് ചോദിച്ചു, എൻ്റെ മകൻ മരിക്കുമ്പോൾ ദൈവം എവിടെയായിരുന്നു? കാരണം ഭക്തിയോടെ ജീവിക്കുന്ന ഒരു അമ്മച്ചിയാണ്, ഭർത്താവില്ല, ഒരു മകനേ ഉള്ളൂ, ആശ്രയം ഉണ്ടായിരുന്ന ഒരു മകൻ. ആ കാർ ശുശ്രൂഷ നടത്തുന്ന മനുഷ്യൻ എന്ത് മറുപടി കൊടുക്കും? അദ്ദേഹം ഒന്ന് ചിന്തിച്ചു. അദ്ദേഹം കൊടുത്ത മറുപടിയും ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ കാൽവറിയിൽ തകർത്ത് കളയുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് നിലവിളിക്കുമ്പോൾ ദൈവം എവിടെയായിരുന്നുവോ അവിടെയായിരുന്നു അമ്മച്ചിയുടെ മകൻ മരിക്കുമ്പോൾ. പിന്നെ അമ്മച്ചി ദുഃഖിച്ചില്ല. പിന്നെ അമ്മച്ചി ഒരു വാക്ക് പരിഭവം പറഞ്ഞില്ല. കർത്താവിൽ ആശ്രയിച്ചു. നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുത കാണിച്ചവരെ ഭാഗ്യവാന്മാർ നമ്മൾ പറയുമ്പോൾ അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായും അങ്ങേക്ക് സ്തോത്രം. എല്ലാവരെയും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.